Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് I D B I ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് നിയമനത്തിനായുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. നൂറ്റി പത്തൊമ്പത് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. തസ്തിക, പൊസിഷൻ, ടോട്ടൽ ഒഴിവ് എന്നിവ നോക്കാം. ആദ്യത്തെ ഒഴിവ് Audit Information System I S, Assistant General Manager ഒരൊഴിവാണുള്ളത്. Total ഒഴിവ് ഒന്ന്. അടുത്തത് Finance and Accounts F A D, Deputy Manager ഒരൊഴിവ്, assistant general manager ഒരൊഴിവ്, manager ഒരൊഴിവ്, total ഒഴിവ് മൂന്ന്. അടുത്തത് ലീഗൽ, അസിസ്റ്റന്റ് ജനറൽ മാനേജർ രണ്ടൊഴിവ്, ടോട്ടൽ ഒഴിവ് രണ്ടൊഴിവ്. അടുത്തത് Risk Management, Assistant General Manager രണ്ടൊഴിവ്, manager ഒരൊഴിവ്, total ഒഴിവ് മൂന്ന്. അടുത്തത് Digital Banking D B, Manager ഒരൊഴിവ് മാത്രമാണുള്ളത്. അടുത്തത് അഡ്മിനിസ്ട്രേഷൻ രാജഭാഷ, ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഒരൊഴിവ്, ടോട്ടൽ ഒഴിവ് ഒന്നേ ഉള്ളൂ. അടുത്തത് Fund Risk Management F R M G, Deputy Manager ഒന്ന്, അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഒന്ന്, മാനേജർ രണ്ട്, ടോട്ടൽ ഒഴിവ് നാല്. അടുത്തത് Infrastructure Management Department, Deputy General Manager നാലൊഴിവ്, assistant general manager രണ്ടൊഴിവ്, manager ആറൊഴിവ്, total ഒഴിവ് പന്ത്രണ്ട്. അടുത്തത് സെക്യൂരിറ്റി, മാനേജർ രണ്ടൊഴിവ്, ടോട്ടൽ ഒഴിവ് രണ്ട്. അടുത്തത് Corporate Credit, Retail Banking including Retail Credit, Assistant General Manager ഇരുപത്തിരണ്ട് ഒഴിവ്, മാനേജർ മുപ്പത്തൊമ്പത് ഒഴിവ്, ടോട്ടൽ ഒഴിവ് അറുപത്തൊന്ന്. അടുത്തത് Information Technology and M I S I T M I S, Deputy General Manager ഒരൊഴിവ്, assistant manager പതിനൊന്ന് ഒഴിവ്, മാനേജർ പതിനേഴ് ഒഴിവ്, ടോട്ടൽ ഒഴിവ് ഇരുപത്തൊമ്പത്. അങ്ങനെ ടോട്ടൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ എട്ട് ഒഴിവ്, അസിസ്റ്റന്റ് ജനറൽ മാനേജർ നാൽപ്പത്തിരണ്ട് ഒഴിവ്, മാനേജർ അറുപത്തൊമ്പത് ഒഴിവ്, ടോട്ടൽ ഒഴിവ് നൂറ്റി പത്തൊമ്പത്. അടുത്തത് Details of reservation. Deputy General Manager D G M Grade D, Unreserved നാല്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, ഒ ബി സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഇല്ല, ടോട്ടൽ ഒഴിവ് എട്ട്. Assistant General Manager A G M Grade C, Unreserved പതിനേഴ്, എസ് സി ആറ്, എസ് ടി നാല്, ഒ ബി സി പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് നാല്, ടോട്ടൽ നാൽപ്പത്തിരണ്ട് ഒഴിവ്. അടുത്തത് മാനേജർ ഗ്രേഡ് ബി, അൺറിസർവ്ഡ് ഇരുപത്തൊമ്പത്, എസ് സി പതിനഞ്ച്, എസ് ടി അഞ്ച്, ഒ ബി സി പതിനാല്, ഇ ഡബ്ല്യു എസ് ആറ്, ടോട്ടൽ ഒഴിവ് അറുപത്തൊമ്പത്. ഇനി ഏജ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ നോക്കാം. Post code Audit, functional area Information System I S, vacancy ഒന്ന്, Grade Assistant General Manager Grade C, age minimum ഇരുപത്തെട്ട്, മാക്സിമം നാൽപ്പത് വയസ്സ്.
എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബി ടെക് അല്ലെങ്കിൽ B E information technology I T അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതുമല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്. എക്സ്പീരിയൻസ് മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് റെലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അടുത്ത post code finance and accounts, functional area finance and accounts. Vacancy Deputy General Manager grade D ഒരു vacancy, Assistant General Manager grade C ഒരു വേക്കൻസി, മാനേജർ ഗ്രേഡ് ബി ഒരു vacancy. Deputy General Manager age minimum മുപ്പത്തഞ്ച്, മാക്സിമം നാൽപ്പത്തഞ്ച് വയസ്സ്. Assistant General Manager age minimum ഇരുപത്തെട്ട് വയസ്സ്, മാക്സിമം നാൽപ്പത് വയസ്സ്. മാനേജർ മിനിമം ഇരുപത്തഞ്ച്, മാക്സിമം മുപ്പത്തഞ്ച് വയസ്സ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഈ മൂന്ന് തസ്തികയ്ക്കും ഒന്ന് തന്നെയാണ്. Chartered accountant C A S അല്ലെങ്കിൽ I C W A അല്ലെങ്കിൽ M B A. Experience Deputy General മാനേജറിന് minimum പത്ത് വർഷവും അസിസ്റ്റന്റ് ജനറൽ മാനേജറിന് മിനിമം ഏഴ് വർഷം, മാനേജർക്ക് മിനിമം നാല് വർഷം ആണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്ത post code legal, functional area legal. Vacancy രണ്ട്. Assistant General Manager grade C, minimum age ഇരുപത്തെട്ട്, മാക്സിമം ഏജ് നാൽപ്പത്. Education qualification graduation in law. Experience minimum ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Law officer in banking and finance service ഏരിയയിൽ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ്. അടുത്ത post code risk management information security. Vacancy രണ്ട്. Assistant General Manager grade C, പ്രായം മിനിമം ഇരുപത്തെട്ട് വയസ്സ്, മാക്സിമം നാൽപ്പത് വയസ്സ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബി അല്ലെങ്കിൽ B Tech in computer science and engineering അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ. എക്സ്പീരിയൻസ് മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post code risk management credit risk. Vacancy ഒന്ന്. മാനേജർ ഗ്രേഡ് ബി, മിനിമം പ്രായം ഇരുപത്തഞ്ച്, മാക്സിമം മുപ്പത്തഞ്ച്. Education qualification C A or M B A, specialisation in banking or finance. Minimum നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത digital banking, functional area digital banking. Vacancy ഒന്ന്. മാനേജർ ഗ്രേഡ് ബി, പ്രായപരിധി ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിൽ. Education qualification B C A അല്ലെങ്കിൽ B S C I T അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ B E information technology I T അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്. ഡിജിറ്റൽ ബാങ്കിങ് Minimum നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് അഡ്മിനിസ്ട്രേഷൻ രാജഭാഷ, വേക്കൻസി ഒന്ന്, Deputy General Manager D G M grade D, age minimum മുപ്പത്തഞ്ച്, മാക്സിമം നാൽപ്പത്തഞ്ച് വയസ്സ്. Education qualification graduation degree from a recognised university with Hindi and English, minimum sixty percentage mark. Experience ten years experience. Next post code Fund Risk Management, functional area fund analyst, vacancy ഒന്ന്, grade Deputy General Manager grade D, age minimum thirty five, maximum forty five. Education qualification graduation B S C Maths or B Tech, experience minimum ten years. അടുത്തത് ഫണ്ട് അനലിസ്റ്റ്, വേക്കൻസി ഒന്ന്, Assistant General Manager grade C, age minimum ഇരുപത്തെട്ട്, മാക്സിമം നാൽപ്പത്. Education qualification graduation B S C Maths or B Tech, experience minimum seven years. അടുത്തത് Fund Risk Management F R M, functional area fund analyst, vacancy രണ്ട്, മാനേജർ ഗ്രേഡ് ബി, പ്രായപരിധി മിനിമം ഇരുപത്തഞ്ച്, മാക്സിമം മുപ്പത്തഞ്ച്. Education qualification graduation in B S C Maths or B Tech, experience minimum four years. അടുത്തത് ഇൻഫ്രാസ്ട്രക്ചർ മാനേജ്മെന്റ് പ്രൊമൈസിസ്, വേക്കൻസി നാല്, Deputy General Manager D G M grade D, age വരുന്നത് മിനിമം മുപ്പത്തഞ്ച്, മാക്സിമം നാൽപ്പത്തഞ്ച് വയസ്സ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് B Tech or B E in civil അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ electrical and electronics engineering, experience minimum ten years experience. അടുത്ത post code Infrastructure Management Department, functional area premises, vacancy രണ്ട്, grade Assistant General Manager grade C, പ്രായപരിധി മിനിമം ഇരുപത്തെട്ട്, മാക്സിമം നാൽപ്പത് വയസ്സ്. Education qualification B Tech or B E in civil അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ electrical and electronics, minimum seven years experience. അടുത്തത് Infrastructure Management Department premises, vacancy ആറ്, manager grade B, age minimum ഇരുപത്തഞ്ച്, മാക്സിമം മുപ്പത്തഞ്ച്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബി ടെക് അല്ലെങ്കിൽ ബി ഇൻ സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അതുമല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post code Security, functional area security, vacancy രണ്ട്, grade manager grade B, age bar വരുന്നത് മിനിമം ഇരുപത്തഞ്ച്, മാക്സിമം മുപ്പത്തഞ്ച്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, എക്സ്പീരിയൻസ് നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് കോഡ് വരുന്നത് Corporate Credit or Retail Banking, functional area mid or large corporate group, vacancy ഇരുപത്തിരണ്ട്, grade Assistant General Manager grade C, age വരുന്നത് മിനിമം ഇരുപത്തെട്ട് വയസ്സ്, മാക്സിമം നാൽപ്പത് വയസ്സ്. Education qualification post graduate degree എക്സ്പീരിയൻസ് മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post code corporate credit or retail banking, functional area mid or large corporate group, vacancy മുപ്പത്തൊമ്പത്. Grade manager grade B, age minimum ഇരുപത്തഞ്ച്, മാക്സിമം മുപ്പത്തഞ്ച്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post code I T and M I S, functional area mobile application, vacancy ഒന്ന്. Grade deputy general manager grade B D, age minimum thirty five, maximum forty five years. Education qualification graduate in computer science or information technology അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ്, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ്, അതുമല്ലെങ്കിൽ എം സി എ. മിനിമം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post code I T and M I S, functional area vendor management, vacancy ഒന്ന്. Cloud and I T vacancy ഒന്ന്. I T security vacancy ഒന്ന്. നെറ്റ്വർക്ക് വേക്കൻസി ഒന്ന്. Grade assistant general manager grade C. പ്രായപരിധി മിനിമം ഇരുപത്തെട്ട്, മാക്സിമം നാൽപ്പത് വയസ്സ്. Education qualification graduate in computer science or information technology I T അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ്, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ എം സി എ. മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post code I T and M I S, functional area financial inclusion solutions, vacancy ഒന്ന്. ട്രേഡ് ഫിനാൻസ് സൊല്യൂഷൻസ് വേക്കൻസി ഒന്ന്. ഡിജിറ്റൽ ലെൻഡിംഗ് സൊല്യൂഷൻ വേക്കൻസി ഒന്ന്. വർക്ക് ഫ്ലോ സൊല്യൂഷൻസ് വേക്കൻസി ഒന്ന്. A I and M L vacancy ഒന്ന്. ഡാറ്റ ലേക്ക് വേക്കൻസി ഒന്ന്. ഡാറ്റ ഗവേണൻസ് വേക്കൻസി ഒന്ന്. Grade assistant general manager grade C, age minimum twenty eight, maximum forty years. Education qualification graduate in computer science or information technology I T I അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ എം സി എ. മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് I T and M I S, functional area financial core banking നാല് വേക്കൻസി. ഡിജിറ്റൽ ആപ്ലിക്കേഷൻ നാല് vacancy. A I and M L രണ്ട് വേക്കൻസി. ഡാറ്റ സയൻസ് രണ്ട് വേക്കൻസി. ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ രണ്ട് വേക്കൻസി. ഡാറ്റ വെയർഹൗസ് ഒരു വേക്കൻസി. നെറ്റ്വർക്ക് സൊല്യൂഷൻസ് ഒരു വേക്കൻസി. ക്ലൗഡ് മാനേജ്മെന്റ് ഒരു vacancy. Grade manager grade B, age minimum twenty five, maximum thirty five. Education qualification graduate in computer science or information technology I T അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് അതുമല്ലെങ്കിൽ എം സി എ. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി ശമ്പള സ്കെയിൽ നോക്കാം. Deputy general manager grade D ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപ. Assistant general manager grade C ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ. മാനേജർ ഗ്രേഡ് ബി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ പെർ മന്ത്. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും എക്സ് സർവീസ്മെന് അഞ്ച് വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ഇനി സെലക്ഷൻ പ്രോസസ്സിന് സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ലിസ്റ്റ് പറയാം. ഏജ് പ്രൂഫിനായിട്ട് പത്താം ക്ലാസ്സിന്റെ mark sheet or leaving certificate അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നതിനായിട്ട് പത്താം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും. അതുപോലെ ഡിഗ്രി ഹോൾഡേഴ്സ് ഓൾ സെമസ്റ്ററിന്റെ mark sheet, certificate, P G മാസ്റ്റേഴ്സിന് all semester mark sheet, certificate, അതുപോലെ C A S final certificate and mark sheet mandatory ആണ്. അതുപോലെ കാസ്റ്റ് തെളിയിക്കേണ്ട സർട്ടിഫിക്കറ്റ്, നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് വേണം സമർപ്പിക്കാൻ. അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കൂടെ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള റിലീവിംഗ് ലെറ്റർ, അതുപോലെ സാലറി സ്ലിപ്പ് എന്നിവ സമർപ്പിക്കേണ്ടതാണ്. ഫോട്ടോ ഐഡന്റിറ്റിക്കായിട്ട് പാൻ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ വോട്ടേഴ്സ് I D card അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക് വിത്ത് ഫോട്ടോഗ്രാഫോട് കൂടിയത്, അല്ലെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഈ ആധാർ കാർഡ് വിത്ത് ഫോട്ടോഗ്രാഫോട് കൂടിയത്, ഇതിലേതെങ്കിലും ഒന്ന് സമർപ്പിക്കേണ്ടതാണ്. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ including G S T. General, E W S and O B സിക്ക് ആയിരത്തി അൻപത് രൂപ ഇൻക്ലൂഡിംഗ് ജി എസ് ടി. ഇത് ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട website W W W dot I D B bank dot in. Apply ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.